അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻപത്തി മൂന്നാമത്തെ ആയത്ത് ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ ഫഇദാ ഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഓക്കെ, തജ്വീദ് നിയമം നോക്കാം. നൂൻ്റെ മുകളിൽ സുക്കൂനില്ല, നമ്മളവിടെ ഇൻ എന്ന് ഓതരുത് കേട്ടോ. മറച്ച് മണിച്ചോതുക. കാനത്ത് കാനത്ത് തഇൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്. തഇന് ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. പക്ഷെ മാത്രമല്ല, നമ്മൾ തഇന് മുകളിൽ സുക്കൂന് വരുമ്പോൾ ഥ് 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 എന്നുള്ള ശബ്ദം വരണം പുറത്തേക്ക്. ഥ് ഒരു കാറ്റ് പോകുന്ന രൂപത്തിൽ കാനത്ത്. ഓക്കെ, ഇല്ല, ലാമിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, ലാമിൻ്റെ കൂടെ മദ്ദും വന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ഒന്ന് കനപ്പിക്കുക, രണ്ടനക്കം നീട്ടി കൊടുക്കുക. ഇല്ല. സ്വൈഹതം സ്വൈ, ഇവിടെ യാ യാ ഇൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, ഹഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. സ്വൈ സ്വൈ അത്രയും മതി. സ്വൈഹതം വ, തൻവീനിന് ശേഷം വൗ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? മണിച്ചു കൂട്ടിച്ചേർത്തോതും. സ്വൈഹതം വാഹിദ അല്ലേ, മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ. ഇവിടെ ഒരു അലിഫ് മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടി കൊടുക്കുക. വാഹിദതം, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? തന്നെ ഓതാൻ പാടില്ല. തന്നെ എന്ന് വരണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് ഫതഹകളും ഒരുമിച്ച് വരണം. ഇവിടെ രണ്ട് ഫതഹ ഒരുമിച്ചല്ല വന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ നമ്മൾ എങ്ങനെ ഓതണം? വാഹിദതം തൻ എന്ന് വ്യക്തമാക്കാതെ ഇവിടെ ഒരു മറച്ചു പിടിച്ചിട്ട് ഓതണം കേട്ടോ. വാഹിദതം മറച്ചു പിടിച്ച് മണിച്ചോതണം. ഓക്കെ, വാഹിദതം ഫഇദാഹും ഫഇദാഹും രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഫഇദാഹും ജമീഉൽ ലദൈന ജമീഉൽ ലഹ്, ഇവിടെ ഇങ്ങനെ തൻവീനിന് ശേഷം ലാമോ റോ വന്നാൽ, ഈ രണ്ട് ലെറ്റേഴ്സ് വന്നാൽ കൂട്ടിച്ചേർത്ത് ഓതണം. നമ്മൾക്ക് പഠിച്ചതാണ് അല്ലേ, കൂട്ടിച്ചേർത്ത് ഓതണം, പക്ഷെ മണിക്കരുത്. എങ്ങനെ ഓതും? ജമീഉൽ ലദൈന ലദൈന മുഹ്ളറൂൻ. മുഹ് ഹ ഹഇന് സുക്കൂനാണ്, ഹഫ് സുക്കൂന് മതി. മുഹ് മുഹ്ളറൂൻ. ള ള ഉയ വായ നിറച്ച് പറയണം. ളാദ് ളാദ് ള മുഹ്ളറൂൻ മുഹ്ളറൂൻ നീട്ടി ഓതി നിർത്തുക കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് അൻപത്തിനാലാമത്തെ ആയത്ത് فاليوم لا تظلم نفس ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ ഇല്ലാ മാ കുൻതും തഅമലൂൻ. തജ്വീദ് നിയമം നോക്കാം. ഫൽ യൗമ, ഫഇന്റെ കൂടെ ഹംസത്തുൽ വസൽ വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മളവിടെ എന്ത് ചെയ്യില്ല, ഹംസത്തുൽ വസലിന് ശബ്ദമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടിച്ചേർത്തങ്ങ് ഓതും. ഇവിടെ കണ്ടോ, ഫൽ ഫൽ യൗമ. ഓക്കെ, ഫൽ യൗമ, വാവിന് സുക്കൂനുണ്ട്, ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. ഫൽ യൗമ ലാ തുദ്ലമു, തുദ്ലമു ലോ അല്ലേ, ലോയിന് സുക്കൂനുണ്ട്, ലോയിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. പക്ഷെ അവിടെ ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. കാരണം കൽക്കലയുടെ ലെറ്റേഴ്സിന് മാത്രമാണ് നമ്മൾ ഫുള്ള് സുക്കൂന് കൊടുക്കുക അല്ലേ. ഇവിടെ ഹാഫ് സുക്കൂന് മതി. തൂലുലാമു തൂലാമു നഫ്സും, ഫിന് സുക്കൂനുണ്ട്, ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നഫ്സും, ഇവിടെ നഫ്സുൻ രണ്ടും രണ്ട് ലൊമ്മകളും വേറെ വേറെ സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നഫ്സുൻ എന്ന് വ്യക്തമാക്കി ഓതരുത്. നഫ്സുൻ നമ്മളവിടെ മറച്ചു പിടിച്ച് ഇങ്ങനെ നൂനെ വ്യക്തമാക്കാതെ അവ്യക്തമാക്കിക്കൊണ്ട് ഓതണം. നഫ്സുൻ ശൈഅൻ വലാ. നമ്മൾ വാവിൻ്റെ നിയമം, നമ്മൾ ഈ ഒരു നിയമം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലേ. തൻവീന് ശേഷം വാവ് വന്നാൽ രണ്ട് ഫത്ഹ, രണ്ട് കിസ്റ, രണ്ട് ലൊമ്മ, ഇതിന് ശേഷം വാവ് വന്നാൽ മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതണം. ഷൈഅൻ വല അല്ലേ, വല ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. വല തുജ്സൗന, ജീമിന് സുക്കൂന് വന്നിട്ടുണ്ട്. നോക്കൂ, നമ്മൾ പഠിച്ചതാണ് കലക്കലയുടെ ലെറ്ററാണ് ജീമ്. തുജ് ഫുൾ സുക്കൂന് കൊടുക്കണം കേട്ടോ. തുജ്സൗന, വാവ് കൽക്കലയുടെ ലെറ്റർ അല്ല, ഹാഫ് സുക്കൂന് മതി. തുജ്സൗന ഇല്ല, ലാമിൻ്റെ കൂടെ ശ്രദ്ധയുണ്ട്, മദ്ദുണ്ട്. ഇല്ല, രണ്ടനക്കം നീട്ടുക, ഒന്ന് കനപ്പിക്കുക. ഇല്ല മാ കുന്തും, കുന്തും ഓതരുത് കേട്ടോ. കുന്തും മറച്ച് അവ്യക്തമാക്കി മണിച്ചോതുക കേട്ടോ. കുന്തും തഅമലൂൻ, ത ഐന് സുക്കൂനുണ്ട്, പക്ഷെ നമ്മളവിടെ കൽക്കലയുടെ ലെറ്റർ അല്ലാത്തത് കാരണം ഐനിന് ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ. തഅല തഅമലൂൻ തഅമലൂൻ മദ് ആരിൽ നീട്ടി ഓതി നിർത്തുക കേട്ടോ. അൻപത്തി അഞ്ചാമത്തെ ആയത്തും ഒന്ന് നോക്കാം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. ഇന്ന നൂനിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട് അല്ലേ, നമ്മൾ പഠിച്ചതാണ്. നൂനിൻ്റെ മുകളിൽ മീമിൻ്റെ മുകളിൽ ശ്രദ്ധ വരുമ്പോൾ നന്നായിട്ട് അവിടെ മണിച്ചു കൊടുക്കണം. ഓക്കെ, ഇന്ന അസ്ഹാബ, അസ് സ്വാദിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. അവിടെ ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, കാരണം സ്വാദ് കൽക്കലയുടെ ലെറ്റർ അല്ല. അപ്പോൾ നമുക്ക് ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. ഓക്കെ, അസ്ഹാബ, ഹാന്റെ ഉള്ളിൽ ഒരു അലിഫ് ഉണ്ട് അല്ലേ, കുഞ്ഞലിഫ്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടനക്കം നീട്ടിക്കൊടുക്കുക, സാധാരണ മദ്. അസ്ഹാബൽ ജന്നതി, നൂനിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, നന്നായിട്ട് മണിച്ചു കൊടുക്കുക. ജന്നതി, ജന്നത്തിൽ. ഇവിടെ ഹംസത്തുൽ വസലിന് ശബ്ദമില്ലല്ലോ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ താഇനെ ലാമിലേക്ക് അങ്ങ് ചേർത്തോതും. ജന്നത്തിൽ, ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ. ഫീ ഫന്റെ കൂടെ യാ മദ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ടനക്ക് അവിടെ നീട്ടി കൊടുക്കുക കേട്ടോ. ഫീ ഷുഗു ഷുഗുലിൻ, ഗൈനാണേത്, ഗൈൻ ഷുഗു. ഓക്കെ, ഷുഗുലിൻ, ഷുഗുലിൻ എന്ന് നമ്മൾ ഓതില്ല കേട്ടോ, കാരണം രണ്ടും ഒരുമിച്ചല്ലല്ലോ കസ്റ വന്നിട്ടുള്ളത് അല്ലേ, വേറെ വേറെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷുഗുലിൻ, നാവ് മുകളിൽ തട്ടാതെ നമ്മൾ എങ്ങനെ ഓതണം? നാവ് മുകളിൽ തട്ടാതെ ചുണ്ടിൻ്റെ പല്ലിൻ്റെ ഇടയിൽ ഒരു ക്യാപ്പ് വേണം കേട്ടോ. ഷുഗുലിൻ ഫ ഫ ഫാൻ്റെ ഉള്ളിലൊരു അലിഫുണ്ട്, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക, സാധാരണ മദ്. ഫകിഹൂൻ, ഇവിടെ നന്നായിട്ട് നീട്ടി ഓതുക കേട്ടോ. ഇവിടെ നമ്മൾ അടുത്തതായിട്ട് അൻപത്തി ആറാമത്തെ ആയത്തൊന്ന് നോക്കാം. ഹും വ അസ്വാജുഹും ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ഓക്കെ, ഹും ഹും മീമിൻ്റെ മുകളിൽ സുക്കൂന് വന്നാൽ കറക്റ്റ് വ്യക്തമായിട്ട് ഹും എന്ന് ഓതണം കേട്ടോ. അവിടെ മണിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഹും ഹും വ ഹും വ അസ്വാജുഹും. വ വ പറയുമ്പോൾ ചുണ്ട് കൂർപ്പിച്ച് പിടിച്ച് പറയണം കേട്ടോ. വ വ വ അസ്വാജുഹും. സാൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, ഹഫ് സുക്കൂനാണ് കൊടുക്കേണ്ടത്, കാരണം കൽക്കലയുടെ ലെറ്റർ അല്ല സായ് അല്ലേ. അപ്പോൾ സായ് കൽക്കലയുടെ ലെറ്റർ അല്ലാത്തത് കാരണം നമ്മളവിടെ ഹഫ് സുക്കൂനാണ് കൊടുക്കുക. വ അസ്വാജുഹും, ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. അസ്വാജുഹും, ഇവിടെ നോക്കൂ മീമിൻ്റെ മുകളിൽ സുക്കൂന് വന്നു. ഇവിടെയൊക്കെ ഹും അസ്വാജുഹും, ഇവിടെയൊക്കെ നല്ല വ്യക്തമായിട്ട് ഉച്ചരിക്കണം കേട്ടോ. ഫീ ഫീ ളിലാലിൻ, ഫീ ഫിന് ഫിൻ്റെ കൂടെ യാ മദ് വന്നിട്ടുണ്ട്, അവിടെ രണ്ടനക്കം നീട്ടിക്കൊടുക്കണേ. ഫീ ലിലാലിൻ, ലിലാലിൻ, ലാ ലാമിൻ്റെ ഉള്ളിൽ ഒരു അലിഫ് മദ് ഉണ്ട് അല്ലേ, രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ലിലാ ലിലാലിൻ, ഇവിടെ നോക്കൂ രണ്ട് കേസറായി ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ വ്യക്തമാക്കിയിട്ട് ലിൻ ലിൻ എന്ന് തന്നെ ഓതിക്കൊടുക്കുക കേട്ടോ. ഒരുമിച്ച് വന്നത് കാരണം ലിലാലിൻ അലൽ അറോയികി, അലൽ അലൽ അറോ അറായിക്കി എന്ന് ഓതരുത് കേട്ടോ. റോനെ നീട്ട്, റോൻ്റെ അപ്പുറത്ത് ഒരു മദ് വന്നിട്ടുണ്ട് അല്ലേ? ആ മദ്ദിൻ്റെ ഈ ഒരൊറ്റ വേർഡ് തന്നെ മദ്ദിന് ശേഷം ഹംസയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറോ ഈക്കി, ഓക്കെ, ഇങ്ങനെ ഓതും. നമ്മൾ എത്ര ഹറക്കത്താണ് ഇവിടെ നീട്ടുക? നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്ത്, നാലോ അല്ലെങ്കിൽ അഞ്ചോ അനക്ക് നമ്മളവിടെ നീട്ടി ഓതണം അല്ലേ? അത് പിന്നെ ഇതിനൊരു പേര് പറയുമല്ലോ, മദ് മദ് മുത്തസിൽ. ഒറ്റ പദത്തിൽ ഹംസ വരികയാണെങ്കിൽ, ഒറ്റ പദത്തിൽ മദ്ദിന് ശേഷം മദ്ദക്ഷരത്തിന് ശേഷം ഒറ്റ പദത്തിൽ ഹംസ വന്നാൽ അവിടെ പറയുന്ന പേരെന്താണ്? മദ് മുത്തസിൽ. ഈ മദ് മുത്തസിലിനെ നമുക്ക് എന്ത് ചെയ്യാം? നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്ത് അളവ് നമുക്ക് നീട്ടി ഓതി കൊടുക്കാവുന്നതാണ്. ഓക്കെ, അറോ ഈ മുത്ത, താൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, ഒന്ന് കനപ്പിച്ചു കൊടുക്കുക കേട്ടോ. മുത്തക്കി ഊൻ. ഇവിടെ നോക്കൂ, ഹംസ വന്നിരിക്കുന്നത് ഒരു വേറൊരു ടൈപ്പ് ഒരു ഹംസ. നമ്മൾ പറഞ്ഞു ഹംസ പല അക്ഷരങ്ങളുടെയും മുകളിൽ കയറി വരുന്നു അല്ലേ? അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആരെ മാത്രമാണ്? ഹംസേനെ മാത്രമാണ്. ഓക്കെ, മുത്തക്കി ഊൻ. ഇവിടെ മദ് ആരിലാണ്, നന്നായിട്ട് നീട്ടി ഓതുക കേട്ടോ. രണ്ട് അനക്കം മുതൽ ആറ് അനക്കം വരെ നീട്ടി ഓതി നിർത്താവുന്നതാണ്. ഓക്കെ, ഇൻഷാല്ലാ. അൻപത്തി ഏഴാമത്തെ ആയത്ത്, ലഹും ഫീഹ ഫാകിഹതുൻ വലഹും മാ യദ്ദഊൻ. തജ്വീദ് നിയമം നോക്കാം കേട്ടോ. ലഹും, ലഹും നമ്മൾ പറഞ്ഞതാണ് മീമിൻ്റെ മുകളിൽ സുക്കൂന് വരുമ്പോൾ വ്യക്തമായിട്ട് ഉച്ചരിക്കണമെന്ന്. ലഹും. ഓക്കെ, ഫീഹ, ഫിന് ശേഷം യാ മദ് വന്നിട്ടുണ്ട്, അവിടെ രണ്ട് അനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഫീ, ഫീഹ, ഇവിടെ അതുപോലെ തന്നെ അലിഫ് മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക. ഇതൊക്കെ സാധാരണ മദ്ദാണ്, രണ്ടനക്കം നീട്ടേണ്ട സാധാരണ മദ്ദുകൾ. ഫീഹ ഫാകിഹ, ഫ ഫാൻ്റെ ഉള്ളിലും വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മളും അവിടെയും രണ്ടനക്കം തന്നെയാണ് നീട്ടേണ്ടത്. ഫാകിഹതും വ, നോക്കൂ, ഇവിടെ തൻവീനിന് ശേഷം വാവ് വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾക്ക് അറിയാവുന്നതാണ് തൻവീനിന് ശേഷം വാവ് വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. അപ്പൊ ഫാകിഹതും വലഹും മാ, വലഹും മാ. മീമിന് ശേഷം മീമ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതും. വലഹും മാ. ഇവിടെ മീമിൻ്റെ കൂടെ രണ്ടനക്കം നീട്ടാനുള്ള അലിഫ് മദ് കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടനക്കം നീട്ടിക്കൊടുക്കണം. വലഹും മാ യദ്ദഊൻ. യദ്ദ, ദാലിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്. യദ്ദ ഒന്ന് കനപ്പിക്കുക. യദ്ദഊൻ, ഇവിടെ നീട്ടി ഓതി നിർത്തുക കേട്ടോ. മദ് ആരിലല്ലേ, അപ്പൊ നമ്മൾ നീട്ടി ഓതി വഖഫ് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.